ഹായ് ഹലോ, നമ്മൾ ഇന്നത്തെ വീഡിയോ വന്നിട്ട് രക്തചന്ദനത്തിനെ കുറിച്ചിട്ടാണ്. ഈ രക്തചന്ദനം വന്നിട്ട് ഒട്ടുമിക്ക ആയുർവേദ ഫേസ് ക്രീമിലൊക്കെ ആഡ് ചെയ്യുന്ന ഒന്നാണ്. രക്തചന്ദനം കൊണ്ട് നമ്മുടെ സ്കിന്നിന് ഒരുപാട് ഗുണങ്ങളുണ്ട്. നമ്മുടെ നെറ്റിയിലുണ്ടാകുന്ന കുരുക്കൾ, എക്സ്പെഷ്യലി ടീനേജേഴ്സിനൊക്കെയാണ് ഇത് കാണുന്നത്, അതൊക്കെ കുറക്കാനും അതുപോലെ തന്നെ സൺ ടാൻ, പിഗ്മെൻറ്റേഷൻ ഇതൊക്കെ നല്ലപോലെ റിമൂവ് ചെയ്യാനും പിന്നെ നമ്മുടെ സ്കിന്ന് ഡള്ളാകുന്ന സമയത്ത് രക്തചന്ദനം വെച്ച് എന്തെങ്കിലും പാക്കൊക്കെ യൂസ് ചെയ്താൽ നമ്മുടെ സ്കിൻ നല്ല ബ്രൈറ്റ് ആവുകയും ചെയ്യും. മാത്രമല്ല നല്ലൊരു ഈവൻ ടോണും കിട്ടും. ഇനി ആക്നെ പ്രോൺ സ്കിൻ ടൈപ്പേഴ്സിനൊക്കെ ആണെങ്കിൽ ആക്നെ വന്നുപോയ പാടുകളൊക്കെ പെട്ടെന്ന് മാറ്റാൻ പറ്റും. അതുപോലെ തന്നെ ചിക്കൻ പോക്സ് ഒക്കെ വന്നുപോയ പാടുകളുണ്ടായില്ലേ, അതൊക്കെ പെട്ടെന്ന് മാറാൻ വേണ്ടിയിട്ട് ഈ രക്തചന്ദനം നല്ലതാണ്. പിന്നെ നമ്മുടെ ഫേസിലും സ്കിന്നിലൊക്കെ ഉണ്ടാകുന്ന ഡെഡ് സെൽസ് ഒക്കെ റിമൂവ് ചെയ്യാനും നല്ലതാണ്. ഞാൻ വാങ്ങിച്ചത് രക്തചന്ദനത്തിന്റെ കട്ടയാണ്. ഇനി ഇത് ഉരക്കാനും തേക്കാനൊക്കെ മടിയുള്ളവർക്കാണെങ്കിൽ രക്തചന്ദനത്തിന്റെ പൗഡറും അതുപോലെ തന്നെ രക്തചന്ദനത്തിന്റെ ഓയിലും ഇന്ന് മാർക്കറ്റിൽ അവൈലബിൾ ആണ്. പക്ഷെ ഏറ്റവും നല്ലത് രക്തചന്ദനത്തിന്റെ കട്ടയാണ്. കാരണം ഇതിൽ കെമിക്കലൊന്നും ഉണ്ടാവില്ല. പകരം രക്തചന്ദനത്തിന്റെ ഓയിലാണെങ്കിലും പൗഡറൊക്കെ ആണെങ്കിലും കെമിക്കൽ വരുന്നുണ്ട് എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. ഫേസ് പാക്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ രക്തചന്ദനത്തിന്റെ കൂടെ തൈര് അല്ലെങ്കിൽ പാല്, അലോവേര ജെല്ലൊക്കെയാണ് എടുക്കാറ്. നമ്മുടെ സ്കിന്നിലെ ഡെഡ് സെൽസ് ഒക്കെ റിമൂവ് ചെയ്യാനാണെങ്കിൽ പപ്പായയും തേനും രക്തചന്ദനവും വെച്ചിട്ട് ഫേസ് പാക്ക് ഉണ്ടാക്കുന്നതാണ് നല്ലത്. ഇനി ഹൈപ്പർ പിഗ്മെന്റേഷൻ ഉള്ളവരാണെങ്കിൽ പാലും രക്തചന്ദനവും യൂസ് ചെയ്യാം. ഇനി ടാൻ മാറാനാണെങ്കിൽ മഞ്ഞളും രക്തചന്ദനവും തേനും പ്ലസ് തൈരും കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി ഓയിലി ആക്നെ പ്രോൺ സ്കിൻ ടൈപ്പേഴ്സിനാണെങ്കിൽ രക്തചന്ദനവും പിന്നെ റോസ് വാട്ടർ, റോസ് വാട്ടർ ഇല്ലെങ്കിൽ വെള്ളം മതി, പിന്നെ കുറച്ച് നാരങ്ങ നീരും, ഇത് മൂന്നും കൂടി നല്ലപോലെ മിക്സ് ചെയ്തിട്ട് ഫേസ് പാക്ക് ഉണ്ടാക്കാം. ഇത് ഓയിൽ പ്രൊഡക്ഷൻ കൺട്രോൾ ചെയ്യാനും പോഴ്സ് ഒക്കെ ടൈറ്റ് ആക്കി വെക്കാനും ഹെൽപ്പ് ചെയ്യുന്നതാണ്. ഇനി ഡ്രൈ സ്കിൻ ടൈപ്പേഴ്സിനാണെങ്കിൽ രക്തചന്ദനത്തിന്റെ കൂടെ വെളിച്ചെണ്ണയോ അല്ലെങ്കിൽ തേങ്ങാപ്പാലോ ഒക്കെ യൂസ് ചെയ്യാം. ഈ രക്തചന്ദനം എല്ലാ സ്കിൻ ടൈപ്പേഴ്സിനും സ്യൂട്ടാകുന്നതാണ്. എന്നാലും സെൻസിറ്റീവ് സ്കിൻ ടൈപ്പേഴ്സ് യൂസ് ചെയ്യുന്ന സമയത്ത് ഒന്ന് പാച്ച് ടെസ്റ്റ് നടത്തുന്നത് നല്ലതാണ്. ഈ രക്തചന്ദനത്തിന്റെ ഫേസ് പാക്ക് ഇട്ട് കഴിഞ്ഞാൽ ഒരു നാച്ചുറൽ കൂളിംഗ് എഫക്റ്റ് കിട്ടും കേട്ടോ. പിന്നെ ഇത് ആന്റി ബാക്ടീരിയൽ അതുപോലെ തന്നെ anti fungal, antiseptic benefits ഉണ്ട്. അപ്പോൾ ഇത് മാത്രമല്ല കേട്ടോ, ഒരുപാട് ബെനിഫിറ്റ്സ് രക്തചന്ദനത്തിനുണ്ട്. വീക്ക്ലി വൺ ടൈം ഒക്കെ ഈ ഒരു രക്തചന്ദനം വെച്ച് ഫേസ് പാക്ക് ഒക്കെ നമ്മൾ യൂസ് ചെയ്യുകയാണെങ്കിൽ നമ്മുടെ സ്കിൻ നല്ലപോലെ ഗ്ലോയിങ് ആവാനും ടാന് പിഗ്മെൻറ്റേഷനൊക്കെ മാറാനും പിന്നെ പിമ്പിൾസ് വന്നു പോയ പാടുകളൊക്കെ പെട്ടെന്ന് മാറാനും നല്ലതാണ്. അപ്പോൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. എന്നിട്ട് ഫീഡ്ബാക്ക് കമൻറ്റായിട്ട് അറിയിക്കുക.